തിരുവനന്തപുരത്ത് വ്യാജ എസ് ഐ പിടിയിൽ. തിരുവനന്തപുരം കല്ലിയോട് സ്വദേശി അഖിലേഷാണ് പിടിയിലായത്. ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസിൽ എസ് ഐയുടെ യൂണിഫോമിൽ യാത്ര ചെയ്യുമ്പോഴാണ് പിടിയിലായത്. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, സംഭവത്തിന്റെ വിശദാംശം.
ധന്യ, ഡ്യൂട്ടിക്ക് പോകുന്ന ശരിക്കുമുള്ള എസ് ഐ പോലും ഇത്രയും നന്നായി വേഷം ധരിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകുമോ എന്നുള്ള കാര്യം സംശയമാണ്. അതിനിടയിലാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരം ചെന്നൈ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസിൽ നിന്ന് എസ് ഐയുടെ വേഷം ധരിച്ച, വ്യാജ എസ് ഐയുടെ വേഷം ധരിച്ച തിരുവനന്തപുരം കല്ലിയോട് സ്വദേശി
ഇത് ഇത് എങ്ങനെ എങ്ങനെയാണ് മനസ്സിലായത് ഷിജോ? യെസ്, ഷിജോയുടെ ഫോൺ കട്ടായിരിക്കുകയാണ്. വ്യാജ എസ് ഐ പിടിയിലായിരിക്കുന്നു. അദ്ദേഹം ഷിജോ പറഞ്ഞതുപോലെ ഒരു തരത്തിൽ മനസ്സിലാകാതെ എസ് ഐയുടെ വേഷമൊക്കെ ധരിച്ചാണ് ഇരിക്കുന്നത്. എങ്ങനെയാണ് പിടികിട്ടിയത് എന്നുള്ള കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. കല്ലിയോട് സ്വദേശി അഖിലേഷാണ് പിടിയിലായിരിക്കുന്നത്. എഗ്മോറിലേക്കുള്ള യാത്രക്കിടയിലാണ് ഇത്തരത്തിൽ വേഷം കെട്ടി പിടിയിലായിരിക്കുന്നത്, എസ് ഐയുടെ വേഷം കെട്ടി പിടിയിലായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഷിജോ ചേരുന്നുണ്ട്. ഷിജോ, എങ്ങനെയാണ് ഇത് വ്യാജനാണെന്ന് മനസ്സിലായത്?
ആ ധന്യ, അതായത് ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസിൽ യാത്ര ചെയ്ത തിരുവനന്തപുരം കല്ലിയോട് സ്വദേശി അഖിലേഷാണ് വ്യാജ എസ് ഐയുടെ വേഷം ധരിച്ചുകൊണ്ട് ആ ട്രെയിനിൽ പോയപ്പോൾ അവിടെ ഡാൻസാഫ് സംഘത്തിന്റെയും റെയിൽവേ കേരള റെയിൽവേ പോലീസിന്റെയും പിടിയിലായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡാൻസാഫ് സംഘത്തിനും പോലീസിനും ഇയാളെ കണ്ട് സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് വ്യാജനാണ് എന്നുള്ള കാര്യം മനസ്സിലായത്. സാധാരണഗതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ഡ്യൂട്ടിക്ക് പോകുന്ന ശരിക്കുമുള്ള ഒരു എസ് ഐ പോലും ഇത്രയും ടിപ് ടോപ്പായിട്ട് വേഷം ധരിച്ച് പോകില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി അത് നേരത്തെ റെയിൽവേ പോലീസിന്റെയും അതുപോലെ തന്നെ ഡാൻസാഫ് സംഘത്തിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ചില പ്രതികരണമായിട്ട് നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു സംശയം തോന്നിയപ്പോഴാണ് ഇയാളിൽ നിന്ന് വിവരങ്ങൾ തേടിയത്. അപ്പോഴാണ് ഇയാൾ കൃത്യമായിട്ടുള്ള മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നതായിട്ട് ഇവർക്ക് മനസ്സിലായത്. അതേ തുടർന്നാണ് ഇയാൾ വ്യാജ വേഷം ധരിച്ചുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്തതാണ് എന്നുള്ള കാര്യം പുറത്തു വന്നത്. എന്തിനാണ് ഇയാൾ എസ് ഐയുടെ വ്യാജ വേഷം ധരിച്ചുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്ത അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വരികയുള്ളൂ. നിലവിൽ എന്തെങ്കിലും തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടാണോ, അതല്ല എങ്കിൽ എന്തെങ്കിലും ഒരു കൗതുകത്തിന് എടുത്തിട്ടതാണോ നടക്കുന്ന കാര്യങ്ങൾ കൂടി അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരണം. എന്തായാലും നിലവിൽ ഇയാളെ ഇപ്പോൾ ആലപ്പുഴ ആർ പി എഫിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ധന്യ.
ശരി ശരി ഷിജോ.